താലിയോഗം. രചന jasmin. അവതരണം shahul malayil. EDITING - Shereej Poonoor. അച്ഛാ. മുഖം താഴ്ത്തി കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന പ്രതാപവർമ്മ മുഖമുയർത്തി നന്ദുവിനെ നോക്കി. ആ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ട്, എന്തിനെന്നറിയില്ല. ആ സങ്കടം കാണുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു വരുന്നു. അമ്മയ്ക്കൊന്നും സംഭവിക്കില്ല, പഴയതുപോലെ തിരികെ വരും. പ്രതാപന്റെ രണ്ട് കൈകളും പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് അവളത് പറയുമ്പോൾ സത്യത്തിൽ ആ അമ്മയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നോ അതെങ്ങനെയാണെന്നോ അവൾക്കറിയില്ലായിരുന്നു. പക്ഷേ ആ അവസ്ഥ വേദനിപ്പിക്കുന്നതാണെന്ന് മാത്രം അവൾക്ക് മനസ്സിലായി. പ്രതീക്ഷ കൈവിടരുത് അച്ഛ, ഇനി നാലു മാസമല്ലേ. ദൈവം വിചാരിച്ച അമ്മയുടെ അസുഖം മാറാൻ ആറു മാസം പോയിട്ട് ആറ് ദിവസം പോലും വേണ്ടിവരില്ല. പ്രതീക്ഷ കൈവിടാതെ അമ്മയെ ചേർത്ത് പിടിച്ചാൽ മതി. ധൈര്യത്തോടെ അമ്മയ്ക്കൊപ്പം ഉണ്ടായാൽ മാത്രം മതി. പ്രതാപന്റെ കയ്യിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് നന്ദു പറയുമ്പോൾ പ്രതാപൻ അവൾ അദ്ദേഹത്തിന്റെ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചു. നന്ദുവിന്റെ നെറ്റിയിൽ അദ്ദേഹം പതിയെ ഒന്ന് മുത്തിയ ശേഷം അടർന്നു മാറി.
അജു,
നന്ദുവിനെയും പ്രതാപനെയും നോക്കി നിൽക്കുന്നവന് നേരെ നന്ദുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അദ്ദേഹം നിന്നു. അജു ആ മുഖത്തേക്ക് നോക്കി. പറയാൻ പോകുന്നതിനെ കുറിച്ച് അവനൊരു ധാരണയുണ്ട്.
ഈ ജന്മത്തില്, ഈ ജീവിതത്തില് നിനക്ക് ഞാൻ എന്തെങ്കിലും ചെയ്തു തന്നിട്ടുണ്ടെങ്കിൽ അതീ നിൽക്കുന്നവളായിരിക്കും. നിന്റെ സന്തോഷത്തിലും സങ്കടത്തിലും നിൽക്കുന്ന ഈ പാതിയെ നിനക്ക് തന്നത് ഞാനാണെന്നൊരൊറ്റ കാര്യം മാത്രം മതി ഞാൻ നല്ലൊരു അച്ഛനാണെന്ന് എനിക്ക് വിശ്വസിക്കാൻ, എന്നെ ബോധിപ്പിക്കാൻ.
അദ്ദേഹം അത്രയും പറഞ്ഞുകൊണ്ട് നന്ദുവിന്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ കണ്ണുകൾ പ്രതാപനിൽ തന്നെയായിരുന്നു. അവളുടെ നോട്ടം കണ്ട് അദ്ദേഹം ഒന്ന് ചിരിച്ചു.
അജുവായിട്ടൊരു പങ്കാളിയെ തിരഞ്ഞെടുത്താൽ പോലും മോളെപ്പോലെ ഒരാളെ ഇവന് കിട്ടില്ല. ആ ഒരു കാര്യത്തിൽ ഈ അച്ഛനോടും മകൻ എന്നൊരു കടപ്പാടുണ്ടായിരിക്കും, സ്നേഹമുണ്ടായിരിക്കും.
അത് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണുകളും ചുണ്ടുകളും അത്രമേൽ ഭംഗിയോടൊന്ന് വിടർന്നു. നന്ദു ചിരിയോട് അജുവിനെ നോക്കി. ആ ചിരിയിൽ കുറച്ച് അഹങ്കാരമുണ്ടായിരുന്നു. അജുവിന്റെ മുമ്പിൽ വല്ലാതെ പൊങ്ങിയ പോലൊരു തോന്നൽ. എന്നാൽ അജുവിന്റെ മുഖത്തെ ഭാവം കണ്ടപ്പോൾ ആ തോന്നലൊരു തോന്നൽ മാത്രമായി പൊഴിഞ്ഞു വീണു. വേറൊന്നുമല്ല, അവന്റെ മുഖത്തെ ഭാവം ഒരു പുച്ഛമായിരുന്നു. ഒപ്പം നന്ദുവിന്റെ മുഖത്തേക്ക് നോക്കി അവനൊന്ന് ചിരിച്ചു. ഒരു കളിയാക്കി ചിരി. നന്ദുവിന്റെ കണ്ണുകൾ കൂർത്തു. ഇതിനുള്ള തരാമെന്ന പോലെ നന്ദു ഒന്ന് തലയാട്ടി. പക്ഷെ അജുവിന്റെ മുഖത്തൊരു മാറ്റവും ഉണ്ടായിരുന്നില്ല. പ്രതാപൻ കാരണം തന്നെയാണ് അവളെ അവന് കിട്ടിയത്. പക്ഷേ തേടി കണ്ടുപിടിച്ച് തൻ്റേത് മാത്രം ആക്കുമായിരുന്നു. അച്ഛൻ കാണുന്നതിന് മുമ്പ് കണ്ടതാണ്, പ്രണയിച്ചതാണ്, എന്നോ മനസ്സിൽ പ്രതിഷ്ഠിച്ചു വെച്ച മുഖമാണ്. അച്ഛനല്ല, ഞാൻ തന്നെ എനിക്ക് വേണ്ടി കണ്ടെത്തിയതാണ്. ഞാൻ കണ്ടെത്തിയതിനെ എനിക്ക് തരാൻ ദൈവം അച്ഛനെ ഒരു നിമിത്തമാക്കി. അങ്ങനെ മാത്രമേ അവൻ വിശ്വസിക്കുന്നുള്ളൂ. അതാണ് ശരി, അങ്ങനെ മാത്രമാണ് ശരി. അതവൻ ഉറപ്പിച്ചു. നന്ദു അവന്റെ മുഖത്തുനിന്ന് കണ്ണുകൾ മാറ്റി പ്രതാപന്റെ മുഖത്തേക്ക് നോക്കി. അദ്ദേഹവും അവളെ നോക്കി. നന്ദുവിന്റെ നോട്ടത്തിൽ നിന്ന് തന്നെ അവൾക്കെന്തോ പറയാനുണ്ടെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. എനിക്ക് അമ്മയൊന്ന് കാണാൻ പറ്റുമോ? ഉള്ളിലെ ആഗ്രഹം അടക്കാൻ കഴിയാൻ നന്ദു ചോദിച്ചു പോയി. ഒരുപക്ഷെ ഇനി അമ്മയുടെ അസുഖം മാറാതെ ഇങ്ങോട്ട് വരവുണ്ടാവില്ല. അപ്പോഴൊന്ന് കണ്ടുപോകുന്നല്ലേ നല്ലത്. കാണാൻ പറ്റുമോ എന്ന് ഉറപ്പില്ലെങ്കിലും ചോദിച്ചു നോക്കുന്നതിൽ പ്രശ്നമില്ലല്ലോ.
ഇപ്പോൾ ഒഴിച്ചിൽ നടന്നുകൊണ്ടിരിക്കുക. ഞാൻ സ്വാമിജിയോട് സംസാരിച്ചു നോക്കാം, കുറച്ച് സമയം പിടിക്കും.
അമ്മയെ കാണാൻ പറ്റുമെന്ന പ്രതീക്ഷയിൽ നിൽക്കുന്ന നന്ദുവിന്റെ മുഖത്തേക്ക് നോക്കി പറ്റില്ലെന്ന് പറയാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ലെന്നാണ് സത്യം. കാത്തിരിക്കാം, എത്ര നേരം വേണേലും കാത്തിരിക്കാം. ഇനി ആ സ്വാമിയോട് സംസാരിക്കണമെങ്കിൽ ഞങ്ങൾ സംസാരിച്ച് നോക്കാം, അല്ലേ അജു ഏട്ടാ? പ്രതാപനെ നോക്കി പറഞ്ഞ ശേഷം അവൾ അജുവിനോടായി ചോദിക്കുമ്പോൾ അവനൊന്ന് തലകുലുക്കി.
എന്നാ നിങ്ങൾ കുറച്ചേരം ഇവിടെ ഇരിക്കുക, ഞാൻ ലക്ഷ്മിയുടെ അടുത്തേക്ക് പോട്ടെ. എപ്പോഴും അടുത്ത് ഞാൻ വേണം.
പ്രതാപൻ വേദന നിറഞ്ഞ ചിരിയോടെ പറയുമ്പോൾ നന്ദു ഒന്ന് ചിരിച്ചു. അദ്ദേഹം അജുവിനെ നോക്കിയ ശേഷം തിരിഞ്ഞുകൊണ്ട് അകത്തേക്ക് നടന്നു. നന്ദു വേദനയോടെ അദ്ദേഹം പോകുന്നത് നോക്കി. വയ്യാത്ത മകനെ കുടുംബത്തിൽ ഒറ്റക്കിട്ട് പോയ അച്ഛനോട് ഒത്തിരി ദേഷ്യം തോന്നിയിരുന്നു. എന്നാൽ ഇന്ന് മനസ്സിലാവുന്നുണ്ട് ആ മനുഷ്യന്റെ ഉള്ളിലുള്ള വേദന, അദ്ദേഹത്തിന്റെ സാഹചര്യം. അമ്മയെ നോക്കണോ മകനെ നോക്കണോ എന്നറിയാതെ തകർന്നിരുന്ന മനുഷ്യൻ ഒടുവിൽ എല്ലാവർക്കൊപ്പം മകനെ നിർത്തി ഭാര്യയ്ക്കൊപ്പം നിന്നു. ഭാര്യയെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ അതിന് മകന്റെ വേദന കണ്ടില്ലേ നടിക്കുകയല്ലാതെ വേറൊരു വഴിയും ഉണ്ടായിരുന്നില്ല. നന്ദ, അജു വിളിച്ചതും നന്ദു പ്രതാപൻ പോയ വഴിയിൽ നിന്ന് കണ്ണിനെയും മനസ്സിനെയും പറിച്ചു മാറ്റിയ ശേഷം അവന്റെ മുഖത്തേക്ക് നോക്കി. വാ, നമുക്കിതിലൂടേക്ക് നടക്കാം. അതും പറഞ്ഞുകൊണ്ട് അജു പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവൻ്റെ ഒപ്പം നന്ദു ഇറങ്ങി. മനോഹരമായ കാഴ്ചകൾ നോക്കിക്കൊണ്ട് രണ്ടുപേരും ആ പച്ചപ്പുള്ളി വിരിച്ച മുറ്റത്തിലൂടെ നടന്നു. അജുട്ടാ, ചുറ്റും ശ്രദ്ധയോടെ നോക്കിക്കൊണ്ട് നടന്നവൻ അവന്റെ നന്ദയുടെ വിളികേട്ട് അവിടെ നിന്നു. അവർ നിൽക്കുന്ന മതിലിന്റെ അപ്പുറത്തൊരു വലിയ കായലാണ്. നന്ദു അവന്റെ അടുത്തേക്ക് വന്ന് നിന്ന് കായലിലേക്കൊന്ന് എത്തി നോക്കി. ആഴുണ്ടാവല്ലേ? നന്ദു മതിലേക്ക് ചേർന്ന് നിന്ന് പറഞ്ഞതും അജു അവളെ പിടിച്ചൊന്ന് കുലുക്കി. നന്ദു ഒന്ന് പേടിച്ചു. പോയി നോക്കിയിട്ട് വാ, ആളെറിയണ്ടേ? നന്ദുവിന്റെ പേടിച്ച രണ്ട് മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചിരിയോട് അജു പറയുമ്പോൾ നന്ദു അവനെയും തുറിച്ചു നോക്കി. ഒരു തമാശ പറയാനും പറ്റില്ലേ? നന്ദു അവനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പറയുമ്പോൾ അജു ചിരിയോടെ മുന്നോട്ട് നടന്നു. അജുട്ടാ, നന്ദു പിന്നിൽ നിന്ന് ഇത്തിരി ഉറക്കെ വിളിച്ചതും അജു ചുറ്റും നോക്കി. ആരൊക്കെയോ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നിൽക്കുന്നുണ്ട്. നിനക്കൊന്ന് പതുക്കെ വിളിച്ചൂടെ, കുട്ടികളെ വിളിക്കുന്ന പോലെ. അജു നന്ദുവിനെ നോക്കിയൊന്ന് കണ്ണുരുട്ടി. നന്ദു അവനെ ഒന്ന് പുച്ഛിച്ചുകൊണ്ട് അവൻ്റെ ഒപ്പം നടന്നു. നേരത്തെ പറഞ്ഞ കാര്യം നമുക്കൊന്ന് ആലോചിച്ചാലോ? നന്ദു പറയുമ്പോൾ അജു നെറ്റി വിളിച്ചുകൊണ്ട് നന്ദുവിനെ നോക്കി. ഇവിടെ ജോലിക്ക് നിന്നോന്ന് പറഞ്ഞില്ലേ, അതൊന്ന് ആലോചിച്ചാലോ? എന്തോ എനിക്കിവിടെ നല്ല ഇഷ്ടമായി. നന്ദു ചുറ്റും നോക്കിക്കൊണ്ട് ചിരിയോടെ പറയുമ്പോൾ അജു അവളിൽ നിന്ന് നോട്ടം മാറ്റി. ചുമ്മാ തമാശക്ക് പറഞ്ഞതാണ്, അല്ലാതെ അവളില്ലാതെ പറ്റില്ല. ഒരു ദിവസം പോയിട്ട് ഒരു മണിക്കൂർ അവളില്ലാതെ നിന്നാൽ ഭ്രാന്ത് പിടിക്കും. അജു ഒന്നും പറഞ്ഞില്ല, എന്താ അഭിപ്രായം? നമ്മുടെ അമ്മയ്ക്കൊരു കൂട്ടുമാവും, എനിക്കിടയ്ക്കിടെ കാണും ചെയ്യാലോ. നന്ദു പ്രതീക്ഷയോടെ ചോദിക്കുമ്പോൾ അജുവിനെ നെറ്റി ചുളിഞ്ഞു. നീ ഇവിടെ ജോലിക്കുന്നാലും അമ്മയെ കാണാൻ പറ്റുമെന്ന് തോന്നില്ല. അതെന്താ? അജു ഒരു ചെറിയ കുളത്തിൻ്റെ അവിടെ ചെന്ന് നിന്നു. കൃത്രിമ കുളമാണ്, കുളമല്ല, അതുപോലെ ചെറിയ വട്ടത്തിൽ ഇഷ്ടിക കൊണ്ടൊക്കെ ഉണ്ടാക്കിയ എന്തോ ഒന്ന്. നല്ല ഭംഗിയുള്ള മീനുകളൊക്കെയുണ്ട്. മണ്ണ് കൊണ്ടുള്ള ഒരു അക്വേറിയം പോലെയുണ്ട് കാണാൻ. നന്ദു അതിലേക്ക് നോക്കാതെ അജുവിൻ്റെ മുഖത്തേക്ക് നോക്കി. പറ, അതെന്താ ഞാനിവിടെ ജോലിക്കുന്ന അമ്മയെ കാണാൻ പറ്റാത്തത്?
നന്ദു അജുവിനെ അവിടെ നേരെ തിരിച്ചു നിർത്തി. അജു ഒന്ന് ചിരിച്ചു. ഇവിടെയുള്ള ക്ലീനിങ് സ്റ്റാഫിനൊന്നും ഇവിടെയുള്ള രോഗികളെ കാണാൻ പറ്റില്ല. അജു ചിരിയോടെ പറഞ്ഞതിൽ അർത്ഥം മനസ്സിലാക്കാൻ നന്ദുവിന് കുറച്ച് നിമിഷം വേണ്ടി വന്നു. അവൾ അജുവിനെ തുറിച്ചു നോക്കുമ്പോൾ അവൻ മുന്നോട്ട് നടന്നുപോയിരുന്നു. ഞാനിവിടെ ജോലിക്ക് നിൽക്കുവാണെങ്കിൽ ക്ലീനിങ് സ്റ്റാഫായിട്ടൊന്നും ആയിരിക്കില്ല. എനിക്ക് അത്യാവശ്യം പഠിപ്പൊക്കെ ഉണ്ട്. അതിന് നീ ആയുർവേദം പഠിച്ചിട്ടുണ്ടോ? അജു അവളെ നോക്കാതെ മുന്നോട്ട് നടന്നു. പിന്നെ ഇതിനൊക്കെ ആയുർവേദം പഠിക്കണമെന്നുണ്ടോ? കുറച്ച് തുളസിയുടെയും ചെമ്പരത്തിയുടെയും കറ്റാർവാഴയൊക്കെ കുത്തിച്ചതച്ച് നീരാക്കിയിട്ട് വായിലൊഴിച്ചാ പോരെ. പിന്നിൽ നിന്ന് നന്ദു പറഞ്ഞതും മുന്നോട്ട് നടക്കാൻ വെച്ച കാലനക്കാതെ അജു അവളെ ഒന്ന് തിരിഞ്ഞു നോക്കി. ഏതോ ഒരു ചെടിയുടെ ഇലയിൽ തൊട്ടും തലോടി നിൽക്കുകയാണ്. എന്തിൻ്റെയൊക്കെ ഇല എന്നാ പറഞ്ഞ്? അജു കേട്ടതിന്റെ തെറ്റാണെന്നറിയാൻ ഒന്നുകൂടെ ചോദിച്ചു. തുളസിയിലെയും കറ്റാർവായും ചെമ്പരത്തിയുടെ ഇലയും. നന്ദു അവൾ തഴുകിയ ഇലയിൽ നിന്നൊന്ന് പൊട്ടിച്ച് മണത്തു നോക്കിക്കൊണ്ട് പറഞ്ഞു. അജു അവളെ വാ തുറന്ന് നോക്കി. ചെമ്പരത്തിയുടെ ഇല താളിക്ക് വേണ്ടി ഉപയോഗിക്കുന്നല്ലേ? ആണോ? എന്നാ കുടിക്കാൻ കൊടുക്കണ്ട, തലയിൽ തേക്കാൻ എടുക്കാം. നന്ദു കാര്യമായി പറയുമ്പോൾ അജു ദയനീയതയോടെ തലയാട്ടി. നിന്നെ ഞാൻ ഇവിടെ നിർത്തിപ്പോയാലേ പലതിനും ഞാൻ മറുപടി പറയേണ്ടി വരും. അതുകൊണ്ട് എൻ്റെ പൊന്നെ ഞാൻ പോകുമ്പോൾ എൻ്റെ കൂടെ വാ, ഒന്നുകൂടെ ആലോചിച്ചിട്ട് പോരെ. നന്ദു അജുവിന്റെ പിന്നാലെ ചെന്നു. അജു അവളെ നോക്കി. ഒന്നും ആലോചിക്കാനില്ല, അവസാനത്തെ തീരുമാന. ഞാൻ പോകുമ്പോ നീയും കൂടെ ഉണ്ടാവും. അജു പറയുമ്പോൾ നന്ദു ഒന്ന് തോള് പൊക്കി. എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ലെന്ന പോലെ, നിൽക്കാനും റെഡി പോരാനും റെഡി എന്ന പോലെ. അർജുൻ! പിന്നിൽ നിന്ന് ശബ്ദം കേട്ടതും രണ്ടുപേരും ഒരുപോലെ തിരിഞ്ഞു നോക്കി. നേരത്തെ കണ്ട ചെറുപ്പക്കാരനാണ്. വരൂ, അകത്തേക്ക് വരൂ, സ്വാമിജിക്ക് നിങ്ങളെ കാണണമെന്ന് പറഞ്ഞു. ആ ചെറുപ്പക്കാരൻ അതും പറഞ്ഞുകൊണ്ട് തിരിഞ്ഞടക്കുമ്പോൾ അജു നന്ദുവിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവർക്ക് പിന്നാലെ മുന്നോട്ട് നടന്നു. അടഞ്ഞു കിടക്കുന്ന ഒരു ചെറിയ വാതിൽ തുറന്നത് അജുവും നന്ദുവും തലയൊന്ന് താഴ്ത്തി അതിനകത്തേക്ക് കയറി. പഴയ കാവി കൊണ്ടുള്ള തറ പോലെയുള്ള തറ. കാല് നിലത്തേക്ക് കുത്തിയപ്പോൾ തന്നെ ആ തറയിലെ തണുപ്പ് അവരുടെ കാലിൽ കൂടെ ശരീരത്തെ മൊത്തമായി പൊതിഞ്ഞു. നന്ദു അജു വാതിലിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് തന്നെ ചുറ്റും നോക്കി. ഒരു മരത്തിന്റെ കസേരയിൽ അവർ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുന്ന പ്രായമായ മനുഷ്യൻ. നന്ദു അജു അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് നോക്കി ചിരിച്ചുകൊണ്ട് കൈകൾ കൂപ്പി.
അർജുൻ നന്ദിത അല്ലേ?
അതെ, അർജുൻ പറയുമ്പോൾ അതേ മുന്നിലെ ചെയറിലേക്ക് ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. അജു നന്ദുവിന്റെ കൈ പിടിച്ചുകൊണ്ട് അവിടേക്ക് ഇരുന്നു. പിന്നാലെ തന്നെ നന്ദു ഇരുന്നു.
ലക്ഷ്മിയെ കാണണം അല്ലേ?
കാണണം. ചിരിയോടെയുള്ള അദ്ദേഹത്തിന്റെ തേജസ് എറിഞ്ഞു നിൽക്കുന്ന മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അർജുൻ മറുപടി പറഞ്ഞു.
കാണാൻ പറ്റിയ ഒരു സാഹചര്യത്തിലല്ല തൻ്റെ അമ്മ ഇപ്പോൾ ഉള്ളത്. കണ്ടേ പറ്റൂ എന്ന് നിർബന്ധമാണോ?
അദ്ദേഹം ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയോടെ ചോദിച്ചു.
എൻ്റെ ഭാര്യ വിവാഹം കഴിഞ്ഞിട്ട് ഇതുവരെ എൻ്റെ അമ്മയൊന്നും കാണാൻ പറ്റിയിട്ടില്ല. എൻ്റെ അസുഖം മാറി ഞാൻ പഴയതുപോലെ ആയതിനു ശേഷം ഞാനും എൻ്റെ അമ്മയൊന്നും കണ്ടിട്ടില്ല.
കാര്യം എന്ന പോലെയുള്ള അജുവിന്റെ വാക്കുകൾ നന്ദു അജുവിന്റെ കയ്യിൽ അമർത്തി പിടിച്ചു. എന്തോ അവൾക്കും സങ്കടം വന്നു. ഒന്ന് കണ്ടാൽ മതി, കണ്ടാൽ മാത്രം മതി എന്ന ചിന്തയാണ് മനസ്സിൽ മുഴുവനും.
എന്നാ കാണിച്ചു തരാം, പിന്നീട് ഒരിക്കലും കാണിച്ചു തരില്ല. അസുഖം പൂർണ്ണമായി മാറിയതിന് ശേഷം പഴയ അമ്മയായിട്ട് ഞാൻ തിരികെ തരും.
അദ്ദേഹം പറയുമ്പോൾ നന്ദു അജു നിറഞ്ഞ കണ്ണുകളോടെ അദ്ദേഹത്തിന് നേരെ കൈകൾ കൂപ്പി. കാണിച്ചു തരാന്ന് പറഞ്ഞല്ലോ, അത് മതി.
പക്ഷേ അതിനു മുമ്പ് ചില ചിട്ടവട്ടങ്ങളൊക്കെ ഇവിടെയുണ്ട്. അതൊക്കെ പാലിക്കണം. എങ്കിൽ മാത്രമേ കാണാൻ പറ്റൂ. ചെയ്യാം.
അജു പറയുമ്പോൾ അദ്ദേഹം കുറച്ച് മാറി നിൽക്കുന്ന സ്ത്രീയെ നോക്കി. അവരപ്പോൾ തന്നെ പുറത്തേക്ക് പോയി. കയ്യിൽ വലിയ പാത്രം പോലെയുള്ള എന്തോ ഒന്ന് കൊണ്ടുവന്ന് അദ്ദേഹത്തിന് മുന്നിൽ വെച്ചു. അദ്ദേഹം ഇരുന്നിടത്ത് എഴുന്നേറ്റതും അജുവും നന്ദു എഴുന്നേറ്റു. അദ്ദേഹം അതിൽ നിന്ന് ഓരോ ജോഡി ഡ്രസ്സ് എടുത്ത് രണ്ടുപേരുടെയും കയ്യിൽ കൊടുത്തു. അജുവും നന്ദുവും കൈ നീട്ടിയത് വാങ്ങി.
കുറച്ച് മാറിയൊരു കുളമുണ്ട്. അതിൽ മുങ്ങിക്കുളിച്ച് ഈ വസ്ത്രം മാറി വരൂ. അപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തിയെ കാണിച്ചു തരാം.
അദ്ദേഹം പറയുമ്പോൾ അജുവും നന്ദുവും തലയാട്ടിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. കുറച്ച് ഓവറാണ് അജുട്ടാ. ആ റൂമിൽ നിന്നിറങ്ങിയതും നന്ദു അജുവിന്റെ ചെവിയിൽ രഹസ്യമായി ചോദിച്ചു. അജു ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. അവരുടെ റൂൾസോ നമ്മളായിട്ട് തെറ്റിക്കണ്ട, ഓരോരുത്തരുടെ വിശ്വാസമല്ലേ. അജു പറയുമ്പോൾ നന്ദു ആലോചനയോടെ തലയാട്ടി. അതെ, അവരുടെ വിശ്വാസമല്ലേ, തെറ്റിക്കണ്ട. നന്ദു അജുവും മുന്നോട്ട് നടന്നു. കുളത്തിൽ പോയി കുളിച്ച് ഡ്രസ്സ് മാറി രണ്ടുപേരും കയറി വന്നു. ആരോ കാണിച്ചു കൊടുത്ത വഴികളിലൂടെ നന്ദു അജുവും മുന്നോട്ട് നടന്നു. നന്ദു അജുവിന്റെ കയ്യിൽ മുറുക്കെ പിടിച്ചു. എന്തോ ഒരു പേടി അവളെ മൊത്തമായി ഭരിക്കുന്ന പോലെ. എന്തിനാണെന്ന് മാത്രം അറിയുന്നില്ല. മുന്നിൽ നടക്കുന്ന ചെറുപ്പക്കാരൻ ഒരു ചെറിയ മരത്തടി വാതിൽ തുറന്നുകൊണ്ട് അവരെ രണ്ടുപേരെയും ഒന്ന് തിരിഞ്ഞു നോക്കി. അജുവിന്റെയും നന്ദുവിന്റെയും നോട്ടം ചെറുതായി ഇരുട്ടുപടർന്ന ആ റൂമിലേക്ക് പോയി. അകത്തേക്ക് കയറിക്കോളൂ, ആ ചെറുപ്പക്കാരൻ പറഞ്ഞതും നന്ദു അജു അകത്തേക്ക് നടന്നു. അജുവാണ് ആദ്യം അകത്തേക്ക് കയറിയത്. അവന്റെ വലത്തേ കൈ പിടിച്ചുകൊണ്ട് നന്ദുവിന്റെ പിന്നാലെ അവനോട് ചേർന്നുകൊണ്ട് കയറി. അകത്തേക്ക് കയറിയ രണ്ടുപേരുടെയും കണ്ണുകൾ ഒരു ദിശയിൽ മാത്രമായി ഒതുങ്ങി നിന്നു, ചലിക്കാനാവാത്ത വിധം. പിന്നാലെ വന്ന ചെറുപ്പക്കാരൻ വാതിലടച്ചുകൊണ്ട് തിരിഞ്ഞു പോയതും ആ റൂമിൽ നേരിയൊരു വെളിച്ചം മാത്രം നിറഞ്ഞു നിന്നു. നന്ദു പേടിയോടെ ചുറ്റും നോക്കി. ആകെ പേടിപ്പെടുത്തുന്നൊരു അന്തരീക്ഷമാണ് അവിടെയുള്ളത്. നന്ദു ചുറ്റും നോക്കുമ്പോൾ കണ്ടു ആ റൂമിലൊരു കോണിലിരുന്ന് എന്തോ ഇടിച്ച് പിഴിഞ്ഞുകൊണ്ടിരിക്കുന്ന സ്ത്രീയെ. അവരെപ്പോലെ തന്നെ വെള്ളയും വെള്ളയുമാണ് വസ്ത്രം. നന്ദുവിന്റെ കണ്ണുകൾ അജുവിന്റെ കണ്ണുകൾ പതിഞ്ഞ സ്ഥലത്തേക്ക് പോയി. ആ റൂമിന്റെ നടുവിലായി കിടക്കുന്ന വെള്ള പുതച്ച ഒരു രൂപം കഴുത്ത് വരെ മറച്ചിട്ടുണ്ട്. കഴുത്തിന് മുകളിലേക്ക് മാത്രമാണ് പുറത്തേക്ക് കാണുന്നത്, അല്ലാതെ വേറെയൊന്നും കാണുന്നില്ല. കണ്ണുകൾ അടച്ചു കിടക്കുന്ന അമ്മയുടെ അടുത്തേക്ക് അജു ഇടറുന്ന കാലുകളോടെ നടന്നു. പിന്നാലെ തന്നെ അവനോട് ചേർന്ന് നന്ദു.
അമ്മ, അമ്മേ.
കാവീട്ട നിലത്ത് അജു മുട്ടുകുത്തിയിരുന്നു. നന്ദു അവന്റെ തോളിൽ പിടിച്ചുകൊണ്ട് അമ്മയുടെ മുഖത്തേക്ക് നോക്കി നിന്നു. അണുവിട അവളുടെ കണ്ണുകൾ ചലിക്കാതെ ആ മുഖത്ത് മാത്രമായി പതിഞ്ഞു നിന്നു. പറയാനുള്ളത് പറഞ്ഞോളൂ, കേൾക്കും, പക്ഷെ പ്രതികരിക്കില്ല. ആ മുറിയിൽ ഇരുന്നിരുന്ന സ്ത്രീ അതും പറഞ്ഞുകൊണ്ട് റൂമിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ അജുവും നന്ദുവും കണ്ണിൽ കെട്ടി നിർത്തിയ കണ്ണുനീരിനെ പുറത്തേക്ക് ഒഴുക്കി.
നന്ദ, എൻ്റെ എൻ്റെ അമ്മ.
അജുവിന്റെ വാക്കുകൾ പുറത്തേക്ക് വരാതെ അവനൊന്ന് തേങ്ങി. നന്ദു അവന്റെ ഷോൾഡറിൽ അമർത്തി പിടിച്ചുകൊണ്ട് അവൻ്റെ അടുത്ത് നിലത്ത് മുട്ടുകുത്തിയിരുന്നു. അത്ര അടുത്തിരുന്നു കൊണ്ട് നന്ദു ആ അമ്മയുടെ മുഖത്തേക്ക് നോക്കി. വെളുത്ത മുഖം, നല്ല ഭംഗിയുള്ള മുഖം. ഈ അമ്മയുടെ മുഖച്ഛായയാണ് അജുവിനെന്ന് അവൾക്ക് മനസ്സിലായി. ആ മുഖം നിറയെ എണ്ണമയമാണ്. രോഗിയാണെന്ന് വിളിച്ചു പോകുന്ന പോലെ തന്നെയാണ് ആ മുഖം. അജുവേട്ടാ, കരയില്ലേ?
നന്ദു അമ്മയുടെ മുഖത്തുനിന്ന് കണ്ണുകൾ മാറ്റി അജുവിന്റെ നേരെ മുഖം ചെരിച്ചു. അജു ഒന്നും മിണ്ടാതെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ അവളെ നോക്കി. കണ്ണു തുറന്ന് അവരെ കാണാൻ കഴിയുമെന്ന് പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ അതുമില്ല. ഇരുട്ട്. ആ കണ്ണിൽ നേരിയൊരു വെളിച്ചം പോലും ഉണ്ടാവില്ലല്ലോ. ഇരുട്ടായിരിക്കില്ലേ? ഓരോന്ന് ആലോചിക്കുന്നതോറും അവന്റെ കണ്ണുകൾ കൂടുതൽ ശക്തിയിൽ ഒഴുകിയിറങ്ങി. നന്ദു അജുവിന്റെ കയ്യിൽ അമർത്തി പിടിച്ചു. കരയില്ലേ അജു ഏട്ടാ, കാണാൻ പറ്റിയില്ലെങ്കിലും ഒക്കെ കേൾക്കാൻ പറ്റുമെന്നല്ലേ പറഞ്ഞത്. ഇങ്ങനെ കരയാതെ അമ്മയ്ക്കതൊന്നും സഹിക്കാൻ കഴിയില്ല. നന്ദു നിറഞ്ഞ കണ്ണുകളോടെ പറയുമ്പോൾ അജു നന്ദുവിനെ അവന്റെ നെഞ്ചിലേക്ക് പൊതിഞ്ഞു പിടിച്ചു. നന്ദു അവന്റെ നെഞ്ചിൽ മുഖം അമർത്തിക്കൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി.
നിന്നെ നിന്നെ ഒന്ന് കാണാൻ പോലും എൻ്റെ അമ്മയ്ക്ക് പറ്റുന്നില്ലല്ലോ നന്ദ.
ഒരുപാട് സങ്കടം ഉള്ളിൽ അലതല്ലിയുള്ള അവന്റെ വാക്കുകൾ. അവളെ അവന്റെ അമ്മയ്ക്കൊന്ന് കാണിച്ചു കൊടുക്കാൻ, എൻ്റെ നല്ല പാതയാണെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി കൊടുക്കാൻ അവൻ അത്രമേൽ ആഗ്രഹമുണ്ടായിരുന്നു. അതല്ലേ ഈ നിമിഷം തകർന്നടിഞ്ഞത്. കരയാതെ, അമ്മയ്ക്ക് എല്ലാവരെയും കാണാനും കേൾക്കാനും മിണ്ടാനൊക്കെ പറ്റില്ലേ അജു, കരയാതെ. അവന്റെ നെഞ്ചിൽ കിടന്നുകൊണ്ട് അവന്റെ കവിളിലെ കണ്ണുനീർ തുടച്ചുകൊണ്ട് നന്ദു പറഞ്ഞു. അജു അവന്റെ കയ്യിൽ പിടിച്ച് അവളുടെ കയ്യിൽ അമർത്തിയൊന്ന് ചുംബിച്ചു. ആ ചുംബനം അതവൾക്കല്ലെന്ന് അവൾക്കറിയാം. മുന്നിൽ കിടക്കുന്ന അവരുടെ സംസാരം കേൾക്കുന്ന അമ്മയ്ക്കാണ്. അവരെ സ്പർശിക്കാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് മാത്രം. അമ്മേ, ഇതെന്റെ ഭാര്യ. അതവരെ കൂടുതൽ വേദനിപ്പിച്ചു. അമ്മ, അമ്മയെല്ലാം കേൾക്കുന്നുണ്ട്, വേദനയോടെ നന്ദു പറഞ്ഞു. രണ്ടുപേരുടെയും കരച്ചിലും വേദന നിറഞ്ഞ ശബ്ദവും കേൾക്കുമ്പോൾ കണ്ണുകൾ വലിച്ചു തുറക്കാൻ ശ്രമിക്കുന്നുണ്ടാവില്ലേ? കൈയും കാലും അനക്കി എന്തെങ്കിലും പറയാൻ ശ്രമിക്കുന്നുണ്ടാവില്ലേ? അതിനൊന്നും കഴിയാതെ വരുമ്പോൾ ഒന്ന് മരിച്ചു പോയിരുന്നെങ്കിലെന്ന് ചിന്തിക്കുന്നുണ്ടാവുമോ? അജു ആ കണ്ണുനീർ ഒഴുകുന്നത് നോക്കിയിരുന്നു. നന്ദു പിന്നെയൊന്നും മിണ്ടിയില്ല. ആ മുഖത്തേക്ക് നോക്കി അങ്ങനെ ഇരുന്നു. നമ്മൾ പറഞ്ഞു തീർക്കുന്ന വേദനയേക്കാൾ ഇരട്ടി ഒന്നും മിണ്ടാൻ കഴിയാതെ കണ്ണുകളടച്ച് കിടക്കുന്നയാൾ വേദനിക്കുന്നുണ്ടെന്ന് അറിഞ്ഞുകൊണ്ടുള്ള മൗനം. സമയായി. വാതിൽ തുറന്ന് പുറത്തേക്ക് പോയ സ്ത്രീ അകത്തേക്കൊന്ന് പറയുമ്പോൾ നന്ദു അജു അവരെ നോക്കാത്തനെ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റു. നിറകണ്ണുകളോട് അമ്മയെ ഒരിക്കൽ കൂടെ നോക്കിയ ശേഷം രണ്ടുപേരും പുറത്തേക്ക് ഇറങ്ങി. നേരെ പോയത് ആ കുളക്കടവിലേക്കാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം സ്ഥലമുണ്ട്. പക്ഷെ അവിടെ ആരുമില്ലാത്തതുകൊണ്ട് രണ്ടുപേരും ഒരുമിച്ച് ആ സ്റ്റെപ്പിലേക്കിരുന്നു. ഒന്നും മിണ്ടാതെ അവൾക്ക് താഴെയുള്ള സ്റ്റെപ്പിലിരുന്ന് വെള്ളത്തിലേക്ക് നോക്കിയിരുന്ന അജുവിൻ്റെ തോളിൽ നന്ദു പിടിച്ചതും അവൻ നന്ദുവിൻ്റെ മാറിലേക്ക് ചാഞ്ഞു. നന്ദു നിറഞ്ഞ കണ്ണുകൾ ഒഴുക്കി വിട്ടുകൊണ്ട് രണ്ട് കൈ കൊണ്ട് അവനെ പൊതിഞ്ഞു പിടിച്ചു.
കാണേണ്ടിയിരുന്നില്ല അല്ലേ നന്ദ?
കാണാൻ പറ്റില്ലെന്ന് പറഞ്ഞപ്പോൾ വന്ന പോലെ അങ്ങ് പോയാൽ മതിയായിരുന്നു. ഇതിപ്പോ
അജു അവളുടെ മാറിൽ കിടന്നുകൊണ്ട് പറഞ്ഞു. നന്ദൊന്നും മിണ്ടിയില്ല. പറയട്ടെ, അവൻ്റെ ഉള്ളിലുള്ളതൊക്കെ പറയട്ടെ. അമ്മ എന്നൊരാൾ ജീവിതത്തിലില്ലാത്ത അവൾക്കറിയാം ആളുടെ അവസ്ഥ. അമ്മ ഇല്ലാതായി നോക്കണ്ടേ, ആ വേദന അറിയണമെങ്കിൽ.
നന്ദ.
നന്ദു വെള്ളത്തിൽ നിന്ന് കണ്ണുകൾ മാറ്റി അവന്റെ മുഖത്തേക്ക് മുഖം താഴ്ത്തി നോക്കിക്കൊണ്ട് മൂളി.
മടുക്കുന്നുണ്ടോ നിനക്ക്? വെറും കണ്ണുനീര് മാത്രം.
അവളുടെ നിറഞ്ഞ കണ്ണുകളിലേക്ക് നോക്കി അജു വേദനയോടെ ചോദിച്ചു. ഈ വിവാഹം കഴിഞ്ഞ പിന്നെ സന്തോഷം എന്തെന്ന് അറിഞ്ഞിട്ടില്ലല്ലോ. അവൾ അവളുടെ അമ്മയും മാത്രമുള്ള ലോകത്തിൽ നിന്ന് ഒരു കണ്ണുനീർ കടലിലേക്ക് വലിച്ചിട്ട പോലെ ഈ പൊഴിച്ച കണ്ണുനീരിന് ഇരട്ടി സന്തോഷം തന്നാൽ മതി. അതിനെ സ്നേഹിച്ചാൽ മതി, അത് മാത്രം മതി. കണ്ണു നിറച്ചുകൊണ്ട് ചിരിയോടെ അവൾ പറയുമ്പോൾ അജു അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി നന്ദുവിനെ മുറുകെ കെട്ടിപ്പിടിച്ചു. നന്ദുവിന്റെ കൈകൾ അവനെയും പുണർന്നു. മുറുക്കെ മുറുക്കെ ഒരു ചെറിയ കാറ്റിന് പോലും കടക്കാനാവാത്ത വിധത്തിൽ.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.